എന്താണ് അനുമോളുടെ ഹൈലൈറ്റ് ചെയ്യേണ്ട കുറേ കമൻറ്റുകൾ, കുറച്ച് വർത്താനങ്ങളുണ്ട് ഗൈസ്. അതിലൊന്നിങ്ങനെയാണ്: തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കരയുന്നത്? ശൈത്യരയത്ത് അനുമോള് പറഞ്ഞ വർത്താനം. എന്നിട്ട് ഓള് പട്ടി മോങ്ങണ പോലെ മോങ്ങണുണ്ടായിരുന്നു അവിടെ, അല്ലേ? തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ മോങ്ങണത്? അപ്പോൾ ഓള് തെറ്റ് ചെയ്തിട്ടു, അതിൻ്റെ സംഭവം. പിന്നെ നെവിൻ്റെ പി ആർ, ഛേ നെവിൻ്റെ പി ആർ സോറി അനുമോളുടെ പി ആർ ഉണ്ടല്ലോ, ഈ നാറികൾ ആ നെവിനെതിരെ എന്തൊക്കെ വർത്താനം എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നെവിൻ്റെയൊക്കെ കാല് കഴുകിയിട്ട് വെള്ളം കുടിക്കണം വിറ്റുകൾ ജന്തുക്കൾ. ആ നെവിൻ കണ്ടോ അനുമോളെ ചേർത്ത് പിടിക്കണത് കണ്ടോ? ഇപ്പം എന്താണ് വിറ്റാൾ ഈശ്വരാ അനുമോളുടെ പി ആർക്ക് തൂറി ചാവട്ടെ വയറിളക്കം പിടിച്ചിട്ട്, അങ്ങനെ തന്നെ പറയും, തൂറി തീർക്കണം എല്ലാറ്റിനും, വൃത്തി കെട്ട ജന്തുക്കൾ. ഏ അനുമോൾ ഇത്രയും വലിയ ഊള ഊള പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിലപാട്, ഒരു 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 കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേ? പക്ക ഫേക്കാണ്, പക്ക ഫേക്ക്. ബിഗ് ബോസിലെ ഏറ്റവും ഫേക്കായ കണ്ടസ്റ്റൻറ്റ് അനുമോള കേസ്. എന്തായാലും സമ്മറണ്ണനും രായപ്പനൊക്കെ ഇനിയും അത് എന്തെങ്കിലും ഏത് ക്യാപ്സ്യൂളാണ് ഇനി സർക്കുലേറ്റ് ചെയ്യേണ്ടത്, ബദൽ ക്യാപ്സ്യൂൾ തപ്പിക്കൊണ്ട് ഇങ്ങനെ നടക്കായിരിക്കും. രായപ്പനൊന്നും ഉറക്കമുണ്ടാവൂല പാവല്ലേ. എന്താ ചെയ്യുക, നന്നായിട്ടുണ്ട്. എന്തായാലും അനുമോളെ എങ്ങനെ ഒന്ന് വെളുപ്പിച്ചെടുക്കാം എന്നതായിരിക്കും ഇനി അതിലവർ കാണിക്കുന്നത്. ചിലപ്പോൾ സമ്മറണ്ണനൊക്കെ ഇനി കാണിക്കുന്ന ഫോട്ടോസ് മൊത്തം അനുമോൾ കരയുന്നത് കണ്ടോ, പാവം അനുമോൾ കരയുന്നത് എന്നായിരിക്കും. അനുമോൾ കരയുന്ന ഫോട്ടോസ് കാണുമ്പോൾ, വീഡിയോസ് കാണുമ്പോൾ ആളുകൾക്കൊരു സങ്കടം വന്നിട്ട് സഹതാപ വോട്ട് കുറേ കിട്ടിയിട്ട് ബിഗ് ബോസ് വിന്നറാവുണ്ടാവും അനുമോൾ. അങ്ങനെ ആയിക്കോട്ടെ, പാവം വീട്ടിൽ കൊണ്ടേ വെച്ചോട്ടെ ബിഗ് ബോസ് കപ്പ്, എന്നാൽ സന്തോഷമാവൂലോ ഓള് അല്ലേ? അവൾക്ക് സത്യത്തിൽ ഈ അനുമോൾക്ക് പി ആർ കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നത്? അവൾക്ക് അത്യാവശ്യം ഫെയിമും അതേപോലെ സംഗതികളൊക്കെ ഉണ്ട്, അപ്പോൾ ഫെയിമും ഒക്കെ ഉണ്ട്. അപ്പോൾ അവൾ അവളുടേതായ രീതിയിൽ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് പരിപാടികളൊക്കെ പോയാൽ തന്നെ അവൾ ഇഷ്ടപ്പെടുന്ന എത്ര ആൾക്കാരുണ്ടായിരുന്നു. ഇത് വെറുതെ ഡേർട്ടി ഗെയിം, അതാണ് ഈ ഡേർട്ടി ഗെയിം കളിക്കുന്ന സാധനങ്ങളോടൊന്നും ആളുകളൊന്നും എനിക്ക് താല്പര്യമില്ലായിട്ടുള്ള കാര്യം പറയലും. ഡേർട്ടി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നന്നായി. ആര്യൻ ടോപ്പ് സിക്സിൽ അല്ലെങ്കിൽ ആ ടോപ്പ് സെവനിൽ ഉണ്ടായിരുന്നെങ്കിൽ കള്ളികളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന വന്നേനെ എന്ന് എനിക്ക് തോന്നുന്നു കേസ്. ആര്യന് പുറത്തിറങ്ങിയപ്പോൾ കാര്യം മനസ്സിലായി പി ആറുകളുടെ ഒരു അവസ്ഥ എന്താണ്, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണത് എന്ന് അല്ലേ? ആര്യൻ അവിടെ ഉള്ളിൽ വേണമായിരുന്നു. അതാണ് ആര്യൻ്റെയൊക്കെ വില എപ്പോഴാണ് മനസ്സിലാവണത്? ആര്യൻ്റെ വില ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അക്ബർ ഇതുണ്ടോ, എത്ര പെട്ടെന്നല്ലേ ലൈഫ് ഇങ്ങനെ മാറുന്നത്. ഇവർ തുടക്കത്തിൽ ഗുണ്ടകളായിട്ടാണ് ആരെ അക്ബറിനെയും ആര്യനെയും അപ്പാനീനെയൊക്കെ കണ്ടായിരുന്നു. ഇപ്പോൾ അല്ലേ പാവം അവർ രണ്ടെണ്ണം പുറത്ത് പോയിട്ട് അക്ബർ ഇപ്പം എല്ലാവരും അക്ബറിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ അല്ലേ? അക്ബർ പാവം, അത് ഒറ്റയ്ക്ക് കണ്ട. അവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ട എന്ന് പറയുന്നത് അനുമോളാണ് ഗൈസ്, അനുമോളാണ്. ഏ അനുമോളാണ് അതിൻ്റെ എന്താ പറയുക, അനുമോള് ഇപ്പം മറ്റേ ഏതൊരു സിനിമയിൽ, ഏത് സിനിമയിൽ പറയുന്നത്, പട്ടച്ചാര ഫ്രണ്ട്സ് സിനിമയിൽ പട്ടച്ചാരായം കൊണ്ടുവന്ന് കൊട്ടാരം നാറ്റിച്ചു എന്ന്. അപ്പോൾ അതേപോലെ അനുമോളെ കൊണ്ടുവന്ന് ബിഗ് ബോസ് നാറ്റിച്ചു. ഏ അക്ബർ എന്താ പല്ല് തേക്കൂല, അക്ബറിന് വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ എന്താ ഒരാളുടെ കോൺഫിഡൻസിനെ എങ്ങനെ തകർക്കാൻ പറ്റുമോ ആ രീതിയിൽ ക്യാരക്ടർ അസോസിയേഷനോ അതും ഇതൊക്കെ ചെയ്ത് ആര്യൻ്റെ നോട്ടം ശരിയില്ല, അക്ബറിൻ്റെ നോട്ടം ശരിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആര്യനും ജിസേലും തമ്മിൽ അതാണെന്നൊക്കെ കൊണ്ട് എത്രയും ഡേർട്ടി ഗെയിം കളിച്ച അനുമോള് ഏ അവൾ ആ ബിഗ് ബോസിൽ ഉള്ള ബിഗ് ബോസിൻ്റെ സ്റ്റാൻഡേർഡാണ്ട് കളഞ്ഞു. ഉള്ള കാര്യം പറയില്ല, ബിഗ് ബോസ് എന്ന ഷോക്ക് എന്തെങ്കിലും ഒരു നിലവാരം ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും അതിനൊരു ഇതുണ്ടായിരുന്നെങ്കിൽ അത് മൊത്തം നശിപ്പിച്ച് കളഞ്ഞത് അനുമോളുടെ പ്രസൻസാണ് ഗൈസ്, അനുമോളുടെ പി ആർ ആണ്. അപ്പം എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. ഭയങ്കര ബോറ്, ഭയങ്കര ബോറ്, ഭയങ്കര ബോറ്. അനുമോൾ അപ്പോഴും പറഞ്ഞു പുറത്തുള്ള ആളുകൾ എന്ത് വിചാരിക്കും എന്നൊക്കെ. ശരിക്കും അനുമോളേനെയും നൂറേനെയും അവിടെ പിടിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് ചോദിക്കണമായിരുന്നു എന്താണ് കാര്യം എന്നൊക്കെ. അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡ് പോലെ അങ്ങനെ ഒരു സംഭവം ഇതിനിടയ്ക്ക് ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നു വിചാരിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ട് അറിയായിരുന്നു. ഇതൊന്നും പറ്റൂലല്ലോ. എന്നാലും അവൾക്ക് എങ്ങനെ കോൺഫിഡൻസ് വരുന്നത്? അക്ബറിന് ഇവിടെ ഒരു ഫേവറേറ്റ്സ് ഉണ്ട്, ഫേവറേറ്റീസ് ഉണ്ട്, ഏഹ് അക്ബറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോളെ ശരിക്കും പറയണ അനുമോളെയാണ് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണത് അവിടെ. ഓ, ഇതൊരാണാണ് ചെയ്തിരുന്നെങ്കിൽ അവിടെ എന്തൊക്കെ കാണിക്കായിരുന്നു. ഒരു പെണ്ണാണ് ചെയ്തുകൊണ്ട് ഇല്ലേ, വുമൺ കാർഡ് ഇറക്കി കളിക്കുകയാണ് ആളുകൾ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളൊക്കെ. ആണാണ് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും? നെവിനന്ന് വെള്ളം ഒഴിച്ചേ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ. അനുമോൾ അവൻ്റെ മേത്ത് കൂടെ വെള്ളം ഒഴിച്ചൊന്നും ഇവിടെ വിഷയമല്ല അല്ലേ. നെവിൻ ആ ബെഡിക്ക് വെള്ളം ഒഴിച്ചാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. അപ്പോൾ അനുമോൾ ഇത്രയും വലിയ ചെറ്റത്തരം നാറുതരം കാണിച്ചിട്ട് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കൊന്നും അവർക്കൊന്നും ഒരു പ്രശ്നമേ അല്ല, ഒരു പ്രശ്നമേ അല്ല. ആ, ഇതാണ് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയാം, ലൈമ എന്ന് പറയും. അത്രയേ ഉള്ളൂ.